Zmple Tips-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല. എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ എടുത്തിട്ടുള്ളത് ഒരു അര കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ആ സെയിം നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ ഉഴുന്നെടുത്തിട്ടുണ്ട്. കാൽ കപ്പ് അളവിൽ നമ്മുടെ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ കുതിരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെച്ചിട്ടുള്ളത് രാത്രിയിലാണ്. രാത്രിയിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രാവിലെയാണ് ഇനി അരക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് അത്രയും സമയം അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നേരത്തേക്ക് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാനിവിടെ രാവിലെ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. രാവിലെ ഒരു അഞ്ചര ആറ് മണി സമയത്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് അരക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം വേണ്ട, കുറഞ്ഞ അളവിൽ വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നല്ലപോലെ അരഞ്ഞ് കിട്ടണം. അപ്പം ഞാനിത് ഒരു ജാറിലേക്ക്, വലിയൊരു ജാറിലേക്ക് ഇത് മുഴുവനായിട്ടും ഇട്ടിട്ട് ഒറ്റ ട്രിപ്പായിട്ട് തന്നെ അരച്ചെടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ചെറിയ ജാറിലാണ് അരക്കുന്നതെങ്കിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാനിത് ഒരു തവണയായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന വെള്ളം ഇതേ വെള്ളം തന്നെ ഉപയോഗിച്ചാണ് ഇത് അരക്കുന്ന അരച്ചെടുക്കുന്നത്. അപ്പം ഞാനിത് കോരിയെടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു സ്പൂണിൽ കിട്ടുന്ന ആ വെള്ളം അത്രയേ ഉള്ളൂ. അപ്പം അതിന് ഒരു ഏകദേശ അളവ് നമുക്കിത് നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് കുറഞ്ഞ അളവിൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളത്തിൽ അരച്ചെടുക്കരുത്. അപ്പം അതിൻ്റെ ആ ഒരു തിക്നെസ് ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ജാറിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് ശരിച്ചപ്പം ഇത്രയും വെള്ളമേ കാണാവുള്ളൂ. അപ്പോൾ അത്രയും വെള്ളം മാത്രമേ ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞ ഒരു കാൽ കപ്പ് അളവിൽ മാത്രമേ ഏകദേശം അളവിൽ വെള്ളം ഇതിലേക്ക് ചേർന്നിട്ടുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇതേപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു ബൗളിലേക്ക് ഈ ഒരു മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് എടുക്കരുത്, നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് വടിച്ചെടുത്തിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കംപ്ലീറ്റ് കൈ വെച്ചിട്ട് വടിച്ചെടുത്തിട്ട് ഇതിലേക്ക് മാവ് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണോ അല്ലെങ്കിൽ വിസ്കോ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൈ തന്നെയോ വെച്ചിട്ട് നന്നായിട്ടിത് ഒന്ന് അടിച്ച് കൊടുക്കണം. നല്ല രീതിയിൽ ഒരു ബീറ്ററൊക്കെ ആണെങ്കിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി.
നന്നായിട്ട് ഇതൊന്ന് പതഞ്ഞ് പൊങ്ങി കിട്ടണം. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്നായിട്ടിത് പൊങ്ങി വരുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് പതഞ്ഞ് പൊങ്ങി കിട്ടണം. അപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് നിർത്താതെ ഇതേപോലെ നന്നായിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു സ്പൂണോ അല്ലെങ്കിൽ വിസ്കോ അല്ലെങ്കിൽ നമ്മുടെ കൈ തന്നെയോ വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഇതേപോലെ ഒന്ന് പൊങ്ങി വരുമ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് നേരത്തേക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് അനക്കാതെ ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കും. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിനകത്തോട്ട് എടുത്ത് വെച്ചേക്കാം. ഫ്രിഡ്ജിൽ മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെച്ചേക്കണം. ഞാനിവിടെ രാവിലെ അരച്ചിട്ട് രണ്ട് മണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നേരെ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചു. അതിനുശേഷം ഞാനിവിടെ വൈകിട്ടാണ് കേട്ടോ ഇതെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുള്ളത്. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് ആറ് മണിക്കാണ്. ആറ് മണിയൊക്കെ ആയപ്പോഴാണ് ഞാനിത് ഒന്ന് തുറന്ന് നോക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടും ഇതിപ്പോൾ ഇതാ നല്ല കട്ടിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ പരുവത്തിലാണ് നമുക്ക് മാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം നല്ല ഐസ്ക്രീമൊക്കെ കോരിയെടുക്കുന്ന പോലെ നമുക്കിത് കോരിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് അടിച്ച് കൊടുക്കണം. നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് സ്പൂൺ വെച്ചിട്ട് തന്നെ ചെയ്താലും മതി. അപ്പം നന്നായിട്ട് നമ്മളിതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് പൊങ്ങി കിട്ടും കേട്ടോ. നല്ലതായിട്ട് നമുക്ക് പൊങ്ങി കിട്ടും. അപ്പം അങ്ങനെ പൊങ്ങി വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു റെസിപ്പി നല്ല സോഫ്റ്റായിട്ടും നല്ല സ്പോഞ്ച് പോലെ നല്ല ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുവരെ ഞാനിത് അടച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന സമയം മാത്രം. ഇപ്പം ഒരുപാട് വെജിറ്റബിൾസ് ഒന്നുമില്ല, വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് മാത്രം, നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള കുറഞ്ഞ വെജിറ്റബിൾസ് മാത്രം. ഇതിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഇതേപോലെ നമുക്ക് കോരിയെടുക്കാൻ പറ്റണം കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയൊരു സവാള, അതേപോലെ തന്നെ രണ്ട് പച്ചമുളക്, ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചി, ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇതിലേക്ക് വെജിറ്റബിൾസ് ആയിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്റ്റം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം, പക്ഷെ മല്ലിയിലയുടെ ആവശ്യമില്ല, ഇതിൽ കറിവേപ്പില തന്നെ മതിയാവും. നീളമുള്ള ഇലയാണെങ്കിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് രണ്ടോ മൂന്നോ പീസാക്കി മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ അളവിൽ ബേക്കിംഗ് സോഡയാണ്. തീർത്തും ഓപ്ഷണലാണ്. ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തില്ലെങ്കിലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു റെസിപ്പി കിട്ടും. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ്. ചില്ലി ഫ്ലേക്സ് കയ്യിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മുടെ ഈ ഒരു മാവിൽ മൊത്തമായിട്ട് പിടിക്കുന്ന രീതിയിൽ വേണം ഉപ്പ് ഇട്ടിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മുടെ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതേപോലെ സ്പൂണ് കൊണ്ട് കോരി എണ്ണയിലോട്ടിടാം, അതല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ച് നുള്ളി ഇട്ട് കൊടുത്താലും മതി. ഒരുപാട് വലുപ്പത്തിൽ റെഡിയാക്കി എടുക്കണ്ട കേട്ടോ. അപ്പം ഞാനിതിവിടെ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതേപോലെ കൈവച്ചിട്ട് നുള്ളിയിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇത് നമ്മൾ റെഡിയായി വരുമ്പോൾ നന്നായിട്ട് വീർത്ത് വരും. അതുകൊണ്ട് ചെറിയ ചെറിയായിട്ട് നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിത് ഈ ഒരു വശം നല്ല ഒരു കളർ മാറി വരുന്ന സമയത്ത് നമുക്കിതങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. എണ്ണയിലിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം തന്നെ നന്നായിട്ട് ഇത് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല തിളച്ച എണ്ണ ഇതിൻ്റെ മുകളിൽ കൂടെ കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇരുവശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയം വരെ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് റെഡിയായിട്ട് കിട്ടും കേട്ടോ, കുക്കാക്കിയിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു കളറാകുമ്പോൾ വേണം നമ്മൾ ഈ ഒരു സ്നാക്സ് കോരിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു ബ്രൗൺ കളറായി കിട്ടണം. ഇതേപോലെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള മാവ് കംപ്ലീറ്റ് ഫ്രൈ ചെയ്ത് കോരിയെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു പാനിൽ കൂടുതൽ എണ്ണ എടുത്തിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നാലഞ്ച് തവണയായിട്ടാണ് കേട്ടോ ഈ ഒരു ഈ ഒരു സ്നാക്സ് ഫ്രൈ ചെയ്ത് കോരിയെടുത്തിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സ്നാക്സ് മുഴുവൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചട്നിയുടെ കൂടെയാണ് കേട്ടോ ഏറ്റവും നല്ല കോമ്പിനേഷൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചട്നിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചട്നി ഇല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സാധാരണ നമുക്ക് സ്നാക്സൊക്കെ നല്ല ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. പക്ഷേ എനിക്കിത് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഇന്ന് രാത്രിയിൽ നമ്മൾ കഴിച്ചിട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് പിറ്റേ ദിവസം രാവിലെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഈ ഒരു ചൂടോടുകൂടി കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ടുള്ളത് തണുത്തപ്പോൾ കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഉള്ളിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലും പിറ്റേ ദിവസം വൈകുന്നേരം വരെ ഇത് കേടൊന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗസ്റ്റ് വരുന്ന സമയത്തൊക്കെ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിൽ വരുന്ന സമയത്തും നമുക്ക് പെട്ടെന്ന് വലിയ മെനക്കെടൊന്നും ഇല്ലാതെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.